ട്വന്റി ട്വന്റിയെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത് തന്ത്രപരമായ നീക്കങ്ങളാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാവാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ട്വന്റി ട്വന്റി ഇനി മുന്നണിയിൽ വന്നില്ലെങ്കിൽ പോലും അവരുമായി ഏതാനും സീറ്റുകളിൽ ധാരണയിലെത്താൻ പറ്റുമോ എന്നതും കോൺഗ്രസ് നേതൃത്വം നോക്കും. കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹന്നാനോടുള്ള ശക്തമായ എതിർപ്പാണ് കിറ്റക്സ് ഗ്രൂപ്പ് എം ഡി സാബു എം ജേക്കബിനെ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പ്രധാനമായും പ്രേരിപ്പിച്ചിരുന്നത്. ബെന്നി ബെഹന്നാൻ നിലവിൽ കോൺഗ്രസ് എം പി ആണെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലോ കോൺഗ്രസ് നേതൃത്വത്തിലോ അദ്ദേഹത്തിന് വലിയ റോളൊന്നുമില്ല. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് ഏറ്റ തിരിച്ചടിയും ഉമ്മൻചാണ്ടിയുടെ അഭാവവുമാണ് ബെന്നി ബെഹന്നാനെ അപ്രസക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസുമായി സഹകരിക്കാൻ സാബു എം ജേക്കബിനും ട്വന്റി ട്വന്റിക്കും ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗം കരുതുന്നത്. കുന്നത്തുനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ശ്രീനിജനോടുള്ള കടുത്ത പക മൂലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീനിജനെ പരാജയപ്പെടുത്തേണ്ടത് സാബു എം ജേക്കബിനെ സംബന്ധിച്ച പ്രധാന അജണ്ടയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയതും ട്വന്റി ട്വന്റിയാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയിക്കാൻ കഴിയുകയില്ല. ത്രികോണ മത്സരം നടന്നാൽ അതിന്റെ ആനുകൂല്യത്തിൽ വീണ്ടും ശ്രീനിജൻ വിജയിക്കുമോ എന്ന ആശങ്കയും സാബു എം ജേക്കബിനുണ്ട്. സംവരണ മണ്ഡലമായ കുന്നത്തുനാട് മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയ ട്വന്റി ട്വന്റിക്ക് നിർണായക സ്വാധീനമുള്ള കളമശ്ശേരി, വൈപ്പിൻ, കോതമംഗലം മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റി കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുന്നത്തുനാട് സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുത്ത പെരുമ്പാവൂർ മണ്ഡലത്തിൽ സാബു എം ജേക്കബ് തന്നെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പെരുമ്പാവൂർ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആയതിനാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് തന്നെയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടി വരിക. ട്വന്റി ട്വന്റിയുമായി സഖ്യമുണ്ടാക്കിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ സമ്പൂർണ്ണ വിജയം നേടാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. പതിനാല് നിയമസഭാ മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്. കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം, അങ്കമാലി, ആലുവ, പിറവം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൃപ്പൂണിത്തറ, തൃക്കാക്കര, എറണാകുളം, പറവൂർ നിയമസഭാ മണ്ഡലങ്ങളാണത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഈ പതിനാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം പിന്നിലാണ്. കുന്നത്തുനാടിന് പുറമെ തൃപ്പൂണിത്തറയിലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണെന്നതും അറിയേണ്ടതുണ്ട്. നിലവിൽ കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം എന്നീ അഞ്ച് മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷ എം എൽ എമാരുള്ളത്. അങ്കമാലി, ആലുവ, പിറവം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൃപ്പൂണിത്തറ, തൃക്കാക്കര, എറണാകുളം, പറവൂർ മണ്ഡലങ്ങൾ യു ഡി എഫിന്റെ പക്കലാണ് ഉള്ളത്. രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ മണ്ഡലങ്ങളിലും വിജയിക്കണമെന്നതാണ് കോൺഗ്രസിന്റെ അജണ്ട.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സ്വന്തം ജില്ലയായതിനാൽ ഇത്തരമൊരു സമ്പൂർണ്ണ വിജയം സാധ്യമായാൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും സതീശന്റെ നില ഭദ്രമാകും. കൊച്ചി കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാനുള്ള ചുമതല വി ഡി സതീശൻ ഏറ്റെടുത്തതും തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണ്. കൊച്ചി കോർപ്പറേഷൻ വൻ ഭൂരിപക്ഷത്തിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വി ഡി സതീശൻ വിശ്വസിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ കൈവശമുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ ഇറക്കാനും വി ഡി സതീശന് പദ്ധതിയുണ്ട്. കൊച്ചി സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി വന്നാൽ എറണാകുളം എം പി ഹൈബി ഈഡനെ തന്നെ മത്സരിപ്പിക്കാനും പദ്ധതിയുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാലും ആ സീറ്റ് നഷ്ടമാകില്ല എന്ന ഉറപ്പിലാണ് ഇത്തരമൊരു ആലോചന നടക്കുന്നത്. ഭരണം ലഭിച്ച മന്ത്രിസ്ഥാനം ഉറപ്പാക്കുന്നതിൽ ഹൈബിക്കും ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല.